പെരിഞ്ഞനത്തെ യൂത്ത് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം വജ്ര ജൂബിലിയുടെ നിറവിൽ. വജ്ര ജൂബിലി ആഘോഷം ഒക്ടോബർ രണ്ടിന് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആഗസ്റ്റ് പതിനഞ്ചിന് സ്ഥാപിതമായ പെരിഞ്ഞനത്തെ പ്രഥമ ലൈബ്രറിയായ യൂത്ത് ലൈബ്രറിയിൽ അയ്യായിരത്തോളം പുസ്തകങ്ങളും നാനൂറോളം അംഗങ്ങളും ഉണ്ട്.
പി എൻ പണിക്കർ കേരളമൊട്ടാകെ ഒരു പര്യടനം നടത്തിയിട്ടാണ് ലൈബ്രറികളെ സംഘടിപ്പിച്ച് ഗ്രന്ഥശാല സംഘം ഉണ്ടാക്കിയത്. അദ്ദേഹം ഞങ്ങളുടെ വായനശാലയിൽ സന്ദർശിക്കുകയുണ്ടായി. പിന്നെ അതിന് പുറമെ രാഷ്ട്രീയ പ്രമുഖ നേതാക്കളും ഭരണസാരഥ്യം വഹിക്കുന്ന പനമ്പള്ളി ഗോവിന്ദമേനോൻ, സി അച്യുതമേനോൻ, കെ കരുണാകരൻ ഇവരൊക്കെ വായനശാലയിൽ സന്ദർശിച്ചിട്ട് രേഖപ്പെടുത്തി.
ബാലവേദി, യുവത, വനിതാവേദി, വയോവേദി, കലാകായിക വേദി, അക്ഷരസേന എന്നിങ്ങനെ ഉപസമിതികളും ലൈബ്രറിക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
സ്വാതന്ത്ര്യദിനം, നാലാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ ഇന്നിപ്പോൾ എഴുപ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അന്ന് കുറച്ച് കാലാവസ്ഥാ പ്രശ്നങ്ങളും അതൊക്കെ കാരണം ഞങ്ങൾക്ക് ആ ഇത് ആഘോഷങ്ങൾ ഒരല്പം ഇങ്ങോട്ട് നീട്ടിവെക്കേണ്ടി വന്നു. ഇപ്പോൾ നമ്മൾ രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി വിദ്യാരംഭ ദിനമാണ്. ഗാന്ധി മഹാത്മാജിയുടെ അത് മറ്റേ ജന്മജയന്തിയാണ്. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു സുദിനത്തിലാണ് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ എഴുപത്തിയഞ്ച് വർഷത്തെ സംഭവബഹുലമായിട്ടുള്ള ജീ ഒരു ചരിത്രമാണ് നമ്മുടെ യൂത്ത് ലൈബ്രറിക്കുള്ളത്. പ്രാദേശികമായിട്ട് നമ്മുടെ സാക്ഷരത, നമ്മുടെ പെരിഞ്ഞനത്തിൻ്റെ പേര് തന്നെ പെരിജ്ഞാനികളുടെ നാടെന്നൊക്കെ വന്നിരുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു പ്രവൃത്തി ഉണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പേര് വരുന്നതിന് വേണ്ടിയിട്ട് പെരിഞ്ഞനത്തിൻ്റെ ആദ്യത്തെ ലൈബ്രറി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടി വളരെ നല്ല രീതിയിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാക്ഷരതാ സൂചിക, ഓരോ ദേശത്തെയും സാക്ഷരതാ സൂചികയായിരിക്കും ആ ദേശങ്ങളിലത്തെ വായനശാലകളെല്ലാം. അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾ വളരെ അഗ്രഗണ്യമായിട്ടുള്ളൊരു സ്ഥാനത്ത് തന്നെയാണ് നമ്മുടെ ലൈബ്രറി നിൽക്കുന്നത്. പിന്നെ എഴുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ പല ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. നമുക്ക് സ്വന്തമായിട്ടുള്ള സ്ഥലമില്ലാതെയാണ് തുടങ്ങിയത്. അതിനുശേഷം ചെറിയ സ്ഥലങ്ങൾ കിട്ടി, കെട്ടിടങ്ങളുണ്ടായി, അതിനൊക്കെ ദ്രവിച്ചു. കാലപ്പഴക്കം കൊണ്ടുള്ള എഴുപത്തിയഞ്ച് വർഷം വലിയൊരു കാലഘട്ടം അതിനനുസരിച്ച് മാറി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾക്കൊരു പുതിയ കെട്ടിടം, ഒരു രണ്ട് നില കെട്ടിടം അവിടെ പണിത് സ്വന്തമായിട്ടുള്ളൊരു ആസ്ഥാനം ഇപ്പോൾ പ്രധാനമായിട്ടുണ്ടായിരിക്കുന്നത്. അതിന് മുമ്പ് സ്വന്തമായിട്ടുള്ള കെട്ടിടമുണ്ട്, പക്ഷേ ഒരു നില കെട്ടിടമായിരുന്നു, അല്പം സൗകര്യക്കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വളരെ സൗകര്യപൂർവ്വമുള്ളൊരു കെട്ടിടമായിട്ട് മാറിയിട്ടുണ്ട്.
ഒക്ടോബർ രണ്ടിന് വൈകിട്ട് മൂന്നിന് നടക്കുന്ന വജ്ര ജൂബിലി ആഘോഷം E T Tyson M L A ഉദ്ഘാടനം ചെയ്യും. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയാകും. സാഹിത്യകാരനും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾ, വായനശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. വായനശാല പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വരദ, സെക്രട്ടറി എം ഹേമന്ത് കുമാർ, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.